പ്രിയപ്പെട്ടവരെ, sameermuthukuttyയാണ്. ത്രിതല പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് ഫലം ഏകദേശം അന്തിമ ഘട്ടത്തോടടുക്കുമ്പോൾ വോട്ടെണ്ണൽ കേന്ദ്രമായ വാരം CHM സ്കൂളിന്റെ പരിസരത്ത് നിന്നും ആവേശകരമായ പ്രതികരണങ്ങളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചെമ്പിലോട് പഞ്ചായത്തിന്റെ 21 വാർഡുകളിൽ 11 സീറ്റ് LDF നിലനിർത്തിക്കൊണ്ട് 9 സീറ്റ് UDF നേടി. 11-9 എന്നുള്ള വ്യത്യസ്തമായ റിസൾട്ടാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. വാർഡ് 1, 7, 8, 9, 10, 13, 14, 15, 17, 20, 21 എന്നീ 11 വാർഡുകൾ LDFന് ലഭിച്ചപ്പോൾ 2, 3, 4, 5, 6, 11, 12, 16, 19 എന്നീ 10 സീറ്റുകൾ UDFന് നിലനിർത്താൻ വേണ്ടി സാധിച്ചു. വാശിയേറിയ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. നല്ലൊരു ഭരണം കാഴ്ചവെക്കട്ടെ.
പഞ്ചായത്ത് പോകുന്നില്ല. ഒമ്പത്.